26/11 Mumbai ഭീകര ആക്രമണ കേസിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ തഹാവൂർ ഹുസൈൻ റാണയെ അമേരിക്ക ഇന്ത്യക്ക് കൈമാറിയതോടെ മുംബൈ ഭീകരാക്രമണം വലിയ രീതിയിൽ വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. റാണയെ ഇന്ത്യയിലേക്ക് എത്തിക്കുന്ന ദൗത്യത്തിന് നേതൃത്വം വഹിച്ച NIA director general സദാനന്ദ് ദത്തയാണ് ചർച്ചകളിലെ ഒരു പ്രധാന സ്റ്റാർ. മുംബൈ ഭീകരാക്രമണ ദിവസം നേരിട്ട് രംഗത്തിറങ്ങുകയും അജ്മൽ കസബിനെയും അബു ഇസ്മായിലിനെയും ആദ്യമായി നേരിടുകയും ചെയ്ത പോലീസ് ഓഫീസർ കൂടിയാണ് ധീരനായ സദാനന്ദ് ദത്തെ. 26/11 ഭീകരാക്രമണത്തിൽ ധീരമായി പോരാടിയതിന് രാഷ്ട്രപതിയുടെ ധീരതയ്ക്കുള്ള പോലീസ് മെഡൽ നേടിയ വ്യക്തി കൂടിയാണ് നിലവിലെ NIA മേധാവിയായ സദാനന്ദ് ദത്തെ. തഹാവൂർ ഹുസൈൻ റാണെ ഇന്ത്യക്ക് കൈമാറുന്നതിലേക്ക് അമേരിക്കയെ നയിച്ചത് NIA നടത്തിയ തുടർ അന്വേഷണങ്ങളും വാദങ്ങളുമാണ്. ഇതിന് നേതൃത്വം നൽകിയത് മുംബൈ ഭീകര ആക്രമണത്തെ നേരിട്ട് മാരകമായി പരിക്കേറ്റിരുന്ന ആ പഴയ IPS ഉദ്യോഗസ്ഥനായിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. മുംബൈ ഭീകര ആക്രമണം നടക്കുന്ന സമയത്ത് മുംബൈയിലെ സെൻട്രൽ റീജിയണിന്റെ അഡീഷണൽ പോലീസ് കമ്മീഷണറായി സേവനം അനുഷ്ഠിക്കുകയായിരുന്നു സദാനന്ദ് ദത്തെ. സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള കമ ആൻഡ് ആൽബൽസ് ഹോസ്പിറ്റലിൽ രണ്ട് തീവ്രവാദികൾ പ്രവേശിച്ചിട്ടുണ്ട് എന്ന രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് അന്ന് അദ്ദേഹം സംഭവ സ്ഥലത്ത് എത്തുന്നത്. കെട്ടിടത്തിലേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോൾ കസബ് എറിഞ്ഞ ഒരു ഗ്രനേഡ് വെറും 3 അടി അകലെ വീണ് പൊട്ടിത്തെറിച്ചു. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന സബ് ഇൻസ്പെക്ടർ പ്രകാശ് മോർ സംഭവ സ്ഥലത്ത് തന്നെ കൊല്ലപ്പെട്ടു. എന്നാൽ പരിക്കേറ്റിട്ടും ദത്തെ പിന്മാറിയില്ല. അടുത്ത 40 മിനിറ്റോളം സമയം അദ്ദേഹം ഭീകരരുമായി ഏറ്റുമുട്ടി. വെടിയുണ്ടകളിൽ നിന്നും ധീരതയോടെ രക്ഷപ്പെട്ടു എങ്കിലും ഭീകരർ എറിഞ്ഞ ഒരു ഗ്രനേഡ് അദ്ദേഹത്തിനടുത്ത് വെച്ച് വീണ്ടും പൊട്ടിത്തെറിക്കുകയായിരുന്നു. തവണ അദ്ദേഹത്തിന് മാരകമായി മുറിവേറ്റു. കടുത്ത രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്തു. സദാനന്ദത്തെ വീണതോടെ അജ്മൽ കസബും അബു ഇസ്മായിലും ആശുപത്രി വിട്ട് ഓടി രക്ഷപ്പെട്ടു. വൈകാതെ തന്നെ സദാനന്ദത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എങ്കിലും അദ്ദേഹത്തിന് ജോലിയിലേക്ക് മടങ്ങി വരാൻ ഏറെ നാളത്തെ ചികിത്സ ആവശ്യമായി വന്നിരുന്നു. 1990 ബാച്ചിലെ മഹാരാഷ്ട്ര കാഡറിൽ നിന്നുള്ള IPS ഉദ്യോഗസ്ഥനാണ് സദാനന്ദ് ദത്തെ. വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ ഒരു വീട്ടുജോലിക്കാരിയായ അമ്മയുടെ മകനായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ചെറുപ്പം മുതലേ പത്രവിതരണം ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹം തന്റെ പഠനവും മറ്റു ചിലവുകളും മുന്നോട്ട് കൊണ്ടുപോരുന്നത്. IPS നേടിയതിനു ശേഷം മുംബൈ പോലീസിലും സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അഥവാ CBIയിലും ദത്തെ പ്രധാന സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്ര തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ തലവനായി മീര ഭായന്ദർ വാസായി വിരാർ മേഖലയിലെ ആദ്യത്തെ പോലീസ് കമ്മീഷണറായും നിയമിതനായ വ്യക്തിയാണ് അദ്ദേഹം. 2023-ലാണ് സദാനന്ദ് ദത്തെ NIAയുടെ ഡയറക്ടർ ജനറലായി നിയമിതനായത്. News desk Karma News.